നമ്മുടെ പഞ്ചായത്തുകളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് റോഡ് സൈഡുകളിലും മറ്റും മാലിന്യങ്ങൾ ഉപേക്ഷിക്കുന്ന സംവിധാനമാണ്. അതായത് ആരുമില്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയി മാലിന്യങ്ങൾ നിക്ഷേപിക്കുക. അതായത് കോഴി വേസ്റ്റും അതുപോലെ തന്നെ കക്കൂസ് മാലിന്യമൊക്കെ നിക്ഷേപിക്കുന്നത് നമ്മുടെ മുത്തോലി ഗ്രാമപഞ്ചായത്തിലൊക്കെ സ്ഥിരം ഒരു പരിപാടിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് മുത്തോലി പഞ്ചായത്ത് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം ഉടൻ തന്നെ ചെയ്യാൻ പോവുകയാണ്. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപ ഒന്ന് രണ്ട് പത്ത് വർഷങ്ങളിലായിട്ട് മുടക്കിക്കൊണ്ട് മുത്തോലി പഞ്ചായത്തിൽ ക്യാമറകൾ സ്ഥാപിച്ച്, ആ ക്യാമറകൾ സ്ഥാപിച്ച് ഈ മാലിന്യങ്ങൾ തള്ളുന്നത് തടയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് മുത്തോലി പഞ്ചായത്ത് നടത്താൻ പോകുന്നത്. കടപ്പാട്ടൂർ ബൈപ്പാസിലാണ്ട് മൂന്ന് ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു. മുത്തോലി കവലയിലെ, മുത്തോലി കടവിലെ, പന്തത്തല എല്ലാ വാർഡുകളിലും ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ മുത്തോലി പി എച്ച് സെൻറ്ററിൽ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു. അതുപോലെ എം സി എഫിൽ ക്യാമറ സ്ഥാപിച്ചു കഴിഞ്ഞു. അങ്ങനെ ഏതാണ്ട് പതിനാറ് പതിനേഴോളം ക്യാമറകൾ ഡിജിറ്റൽ സംവിധാനമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മുത്തോലി പഞ്ചായത്തിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. മുത്തോലി പഞ്ചായത്തിൽ മാലിന്യം തള്ളുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിനും മറ്റുള്ള പ്രവർത്തനങ്ങൾ, അതായത് മോഷണങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ക്യാമറ വലിയ ഒരു സഹായമാകും. അപ്പോൾ തീർച്ചയായിട്ടും ആ പദ്ധതി ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞു എന്നറിയിക്കാനാണ് ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഇപ്പം മോണിറ്റർ വെച്ച് കാണാം നമുക്ക് ആ പദ്ധതി. നമ്മുടെ മുറിയിൽ അത് ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഉടൻ തന്നെ നടത്തുകയാണ്.
ഉദ്ഘാടനം എന്നാ?
ഉദ്ഘാടനം ഈ വെള്ളിയാഴ്ചയോ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോ നടത്താൻ വേണ്ടിയിട്ടാണ്.
ജോ ജോർജ് കുട്ടി.
ആ ഇരുപത്തിരണ്ടാം തീയതി മന്ത്രി എത്താം, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സാർ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ അല്ലാതെ ഇരുപത്തിരണ്ടാം തീയതി നടത്താം എന്നാണ് ആഗ്രഹിക്കുന്നത്.